പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കൺമണിയോട് തൻ്റെ മനസ്സിലെ സ്നേഹം തുറന്നു പറയണമെന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് ഒടുവിൽ എത്തിയിരിക്കുകയാണ് ഇപ്പോൾ കൃഷ്. ഇതിൻ്റെ ഭാഗമായി വിവാഹത്തിൻ്റെ കാര്യം സംസാരിക്കുന്നതിനായി സാഗർ എത്തുകയും നമുക്കപ്പോൾ വിവാഹം ഉടൻ തന്നെ നടത്തിയാലോ കൃഷ്, അധികം വൈകിക്കേണ്ട ആവശ്യമില്ല. മാനസയുടെ വീട്ടുകാരും ഇതേ അഭിപ്രായമാണ് പറയുന്നത്. ഇനി എന്തായാലും ഇപ്പോഴത്തെ അവസ്ഥയിൽ വിവാഹം നടത്തുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല. കൃപയുടെ ആരോഗ്യസ്ഥിതിയും ഇപ്പോൾ മെച്ചപ്പെട്ടു. അതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പോൾ ആഘോഷങ്ങൾ നടത്താമല്ലോ. ഇത് കേൾക്കുന്ന കൃഷ് ഒന്ന് ഞെട്ടിപ്പോവുകയാണ്. ഇതോടെ കൃഷ്, ഇപ്പോൾ വിവാഹമൊന്നും നടത്തേണ്ട ആവശ്യമില്ല അച്ഛാ, കുറച്ചു കഴിയട്ടെ, അതിനുശേഷമാകാം വിവാഹത്തിന്റെ കാര്യമെല്ലാം ആലോചിക്കുന്നത്. എന്തായാലും കൃപ ആരോഗ്യം പൂർണ്ണമായി വീണ്ടെടുത്തിട്ടില്ലല്ലോ, അതുകൊണ്ട് തന്നെ കുറച്ച് സമയം ഇങ്ങനെ പോകട്ടെ, അതിനുശേഷമാകാം എന്തെങ്കിലും ചെയ്യുന്നത്. എന്താ അതുപോലെ? ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ് സാഗർ. മാത്രവുമല്ല, ഇതോടെ അധികം കാത്തു നിൽക്കേണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇപ്പോൾ മാനസയുടെ അച്ഛൻ വരെ വിവാഹം നടത്തണമെന്നുള്ള കാര്യം ആവശ്യപ്പെട്ടു കഴിഞ്ഞു. ഇനി നമ്മളായി അത് നോ പറയുന്നത് ശരിയാണോ എന്ന് ചോദിച്ചതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ കൃഷ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് കൃഷ് കാര്യങ്ങൾ അങ്ങനെ വിട്ടുകളയാൻ തയ്യാറാകാതെ മുന്നിലേക്ക് പോവുകയാണ്. എന്തായാലും ഇപ്പോൾ ഞാൻ വിവാഹത്തിന് തയ്യാറല്ല, കുറച്ചുകൂടി സമയം വേണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ എടുത്തു ചാടി ഈ വിവാഹം നടത്തിയിട്ട് യാതൊരു ഉപകാരവും ഉണ്ടാവുകയില്ല എന്നാണ് എനിക്കിപ്പോൾ അറിയിക്കാനുള്ളത്. ഇത് കേട്ടതിനെ തുടർന്ന് കാര്യങ്ങൾ ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല കൃഷ് എന്ന് പറഞ്ഞുകൊണ്ട് സാഗർ മുന്നിലേക്ക് വരികയാണ്. കാര്യങ്ങൾ നീ വിചാരിക്കുന്നത് പോലെ അല്ല, കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മുൻകൈയെടുത്ത് കാര്യങ്ങൾ ചെയ്യുക തന്നെ വേണം. അല്ലാതെ വെറുതെ കാര്യങ്ങളിങ്ങനെ വിട്ടുകളഞ്ഞാൽ ശരിയാവുകയില്ല. നിനക്ക് ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ട് അല്ലോ? ഇതേസമയം ആന്റിയമ്മ പ്രശ്നത്തിൽ ഇടപെട്ടുകൊണ്ട് മുന്നിലേക്ക് കടന്നു വരികയാണ്. കൃഷ് എന്താ ഇപ്പോൾ വിവാഹത്തിന് നോ പറയുന്നേ? അതിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ.
നിങ്ങൾ തമ്മിൽ ഓൾറെഡി എൻഗേജ്മെന്റ് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി വിവാഹം ഒരു ചടങ്ങ് മാത്രമായിട്ടാണ് എല്ലാവരും കാണുക. സോ അതങ്ങ് നടത്തി വെച്ചുകൂടെ? ഇതോടെ ഇത് കേൾക്കുന്ന കൃഷ് ആകെ ഞെട്ടിപ്പോവുകയാണ്. ഇല്ലാച്ചാ, എനിക്കിപ്പോൾ വിവാഹത്തിന് താല്പര്യമില്ല. എന്താണ് അതിന് പിന്നിലെ കാരണം? നീ കാരണം തുറന്നു പറയൂ. അങ്ങനെയാണ് എങ്കിൽ നമുക്ക് ബാക്കി കാര്യങ്ങൾ ആലോചിക്കാമല്ലോ എന്ന് അറിയിച്ചതിനെ തുടർന്ന് കൃഷ് ഒന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ്. എന്താണ് ഇനി ചെയ്യുക? സത്യങ്ങൾ തുറന്നു പറയാതെ മറ്റു മാർഗങ്ങൾ ഒന്നുമില്ല എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് ഒടുവിൽ കൃഷ് കാര്യങ്ങൾ അറിയിക്കാൻ തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് വരികയാണ്. സത്യം പറയുകയാണ് എങ്കിൽ ഈ വിവാഹത്തിന് എനിക്ക് താല്പര്യമില്ല എന്നത് തന്നെയാണ് സത്യം. ഞാൻ മാനസിയെ എൻ്റെ ജീവിത പങ്കാളി ആക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇത് കേട്ടതിനെ തുടർന്ന് ഒന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ് സാഗർ. നീ എന്തൊക്കെയാണ് കൃഷ് പറയുന്നത്? എൻഗേജ്മെന്റ് കഴിഞ്ഞതിന് ശേഷം ഇനി മാനസിയെ വിവാഹം കഴിക്കാൻ പറ്റില്ലെന്നോ? നിനക്ക് എന്താണ് പറയുന്നത് എന്നുള്ള കാര്യത്തിൽ വല്ല ബോധവുമുണ്ടോ? സ്ഥിരകാലബോധം നഷ്ടപ്പെട്ടിട്ടാണോ നീ സംസാരിക്കുന്നത്? അങ്ങനെ ഒഴിഞ്ഞു പോകാൻ പറ്റിയ കാര്യമാണോ ഇത്? വിവാഹം കുട്ടികളിയല്ല. നീ ആ കാര്യം മനസ്സിലാക്കണം. എല്ലാം മനസ്സിലാക്കിയിട്ട് തന്നെയാണ് അച്ഛാ ഞാൻ പറയുന്നത്. ഞാൻ അവളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നതാണ് സത്യം. എന്താ ഇപ്പോൾ അങ്ങനെയൊരു തീരുമാനം? നിനക്കന്ന് എൻഗേജ്മെന്റിന്റെ സമയത്ത് ഈ കാര്യമൊന്നും തോന്നിയില്ലേ? നീ എന്തുകൊണ്ടാണ് അതൊന്നും പറയാതിരുന്നത്? ഇത് കേട്ടതിനെ തുടർന്ന് ഉത്തരമില്ലാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ് കൃഷ്. അച്ഛാ, എനിക്ക് ഈ വിവാഹത്തിന് താല്പര്യമില്ല എന്നത് തന്നെയാണ് സത്യം. നിങ്ങൾ ഇനിയും എന്നെ നിർബന്ധിക്കരുത് എന്നുള്ള റിക്വസ്റ്റ് മാത്രമാണ് എനിക്കിപ്പോൾ നൽകാനുള്ളത്. കാര്യങ്ങൾ എങ്ങനെയാണ് അങ്ങനെ വിട്ടുകളയുക കൃഷ്? നിന്റെ മനസ്സിൽ മറ്റാരെങ്കിലുമുണ്ടോ? ഉണ്ട് എങ്കിൽ അത് നീ ഇപ്പോൾ വ്യക്തമാക്കണം. ഇനിയും ഇതുപോലുള്ള ഓരോ കാര്യം ചെയ്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് നല്ലൊരു അവസരമായി കണക്കിലെടുക്കുന്ന കൃഷ് ഇതോടെ തൻ്റെ മനസ്സിലെ കാര്യം തുറന്നു പറയാൻ തയ്യാറാവുകയാണ്. ഞാൻ ആഗ്രഹിക്കുന്നത് കൺമണി എൻ്റെ ഭാര്യയായി വരണമെന്നാണ്. ഈ വീട്ടിലുള്ള എല്ലാവർക്കും അവളെ ഇഷ്ടമാണ് എന്നുള്ള കാര്യം എനിക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഈ കാര്യം പറയുന്നത്. കൺമണി എൻ്റെ ഭാര്യയായി വരികയാണ് എങ്കിൽ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. ഞാൻ കൺമണിയെ സ്നേഹിക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഇത് കേട്ട് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് സാഗർ. കൃഷ്, നീ എന്തൊക്കെയാണ് പറയുന്നത്? ഒരു ബോധവുമില്ലാതെയാണല്ലോ നീ കാര്യങ്ങൾ വിളിച്ചു പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് സാഗർ ആകെ പകച്ച് നിൽക്കുകയാണ്. Do like, share and subscribe.